കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ശക്തൻ നഗറിലെ ആകാശപാത ഉദ്ഘാടനത്തിന് എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ ക്ഷണിക്കാത്തതിൽ വലിയ പ്രതിഷേധം. കോർപ്പറേഷനാണ് ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കിയത്. പതിനൊന്ന് കോടി രൂപയുടെ അമൃത് ഫണ്ട് ഉപയോഗിച്ചാണ് ആകാശപാതയുടെ നിർമ്മാണം പൂർണ്ണമായും നടത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഉദ്ഘാടനം ചെയ്തത്. സുരേഷ് ഗോപിയുടെ പേര് മുഖ്യാതിഥിയായി നോട്ടീസിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും കോർപ്പറേഷൻ അധികൃതർ ക്ഷണിച്ചില്ലെന്നാണ് പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചു. സംസ്ഥാന സർക്കാരിന്റെയോ കോർപ്പറേഷന്റെയോ ഒരു രൂപ പോലും ചെലവഴിക്കാതെ പൂർണ്ണമായും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആകാശപാതയുടെ ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കാത്തത് നന്ദികേടാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. മന്ത്രി K Rajan, M L A P Balachandran തുടങ്ങിയവരെല്ലാം വേദിയിലുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ ക്ഷണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം എത്തുമായിരുന്നുവെന്നും കോർപ്പറേഷൻ മനഃപൂർവ്വം എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ അവഗണിക്കുകയായിരുന്നുവെന്നുമാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഉദ്ഘാടനം. ആകാശപാതയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് പൂർണ്ണമായി ലഭിച്ചിട്ടും നിർമ്മാണം പൂർത്തിയാക്കാൻ വർഷങ്ങൾ എടുത്തത് പരാതിക്കിടയാക്കിയിരുന്നു. ഇതിനിടെയാണ് ഉദ്ഘാടനത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ കേന്ദ്രമന്ത്രിയെ ഒഴിവാക്കിയത്. P V Anvar M L എയെ രൂക്ഷമായി വിമർശിച്ച നടൻ വിനായകൻ. യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുതെന്ന് പറഞ്ഞാണ് വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവമാണ് അൻവറിന്റേതെന്നാണ് വിനായകന്റെ വിമർശനം. പാവപ്പെട്ട ജനസമൂഹത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് താങ്കളുടെ മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം വിജയിപ്പിക്കാമെന്നത് വ്യാമോഹം മാത്രമാണ്. പൊതുജനം അത്രയ്ക്ക് ബോധമില്ലാത്തവരല്ല എന്നാണ് വിനായകൻ കുറിച്ചിരിക്കുന്നത്. കുയിലിയെയും കർത്താർ സിംഗ് സാരഭയെയും മാതംഗിനി ഹാജ്രായെയും ഖുദിറാം ബോസിനെയും അബൂബക്കറെയും മഠത്തിൽ അപ്പുവിനെയും കുഞ്ഞമ്പുനായരെയും ചിരുകണ്ഠനെയും നിങ്ങളുടെ അനുയായികൾ മറന്നു കഴിഞ്ഞു. പിന്നെയല്ലേ പുത്തൻ വീട് പി വി അൻവർ. താങ്കളുടെ മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം നിർത്തിപ്പോകൂ. യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുത്, ഇദ്ദേഹത്തെ നമ്പരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാഷ്ട്രീയത്തിലേക്ക് പറന്നു പോകൂ എന്നാണ് വിനായകന്റെ കുറിപ്പ്. ന്യൂനപക്ഷ കാർഡിറക്കി പി വി അൻവർ രംഗത്ത്. നിലമ്പൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് പി വി അൻവർ ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്താവനകൾ ഇറക്കിയത്. ന്യൂനപക്ഷ സംഗമം വിളിക്കുമെന്നും സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസിൽ കുടുക്കാൻ കൂട്ടുനിന്നുവെന്നും പി വി അൻവർ പറഞ്ഞു. താൻ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമാണെന്നും അതാണ് തന്റെ ശക്തിയെന്നും താൻ അതിന്റെ ഭാഗമാണെന്നും അൻവർ പറഞ്ഞു. താൻ കോടതിയിൽ പോകുന്നത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പോലീസിന്റെ തട്ടിപ്പ് പുറത്തെത്തിക്കാൻ വേണ്ടിയാണ്. റിദാൻ ബാമി വധക്കേസുകളിലും അന്വേഷണം വേണം. പി വി അൻവർ കള്ളക്കടത്തിന്റെ പിന്നണി പോരാളിയെന്ന് പറഞ്ഞു. അതും അന്വേഷിക്കാൻ പറയും. പോലീസ് നൽകുന്ന റിപ്പോർട്ടിൽ ഒരു കാര്യവുമില്ലെന്നും അൻവർ പറഞ്ഞു. അനീതി കാണിച്ച ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനാകുന്നില്ല. സർക്കാർ എ ഡി ജി പിയെ തൊടില്ല.
തൊട്ടാൽ പലതും സംഭവിക്കും. ഇനി നിയമവഴിക്ക് മാത്രമാണ് പോവുക, അതാണ് ലക്ഷ്യം. എ ഡി ജി പിയെ തൊട്ടാൽ പലർക്കും പൊള്ളും. എ ഡി ജി പിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് കാത്തിരിക്കുന്നില്ല. അത് കാത്തിരിക്കുന്നവർ വിഡ്ഢികളാണ്. അന്വേഷണ റിപ്പോർട്ട് സംബന്ധിച്ച ചോദ്യത്തിന് പി വി അൻവർ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. പാർട്ടി പ്രവർത്തകരുടെ ഹൃദയം തന്നോടൊപ്പമാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഭയപ്പെടുത്താനാണ് നീക്കം. മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് അത് തെറ്റാണെന്നറിയാം. പ്രവർത്തകർ നിർബന്ധിത സാഹചര്യത്തിലാണ് ചെയ്യുന്നത്. സത്യം ഒരിക്കൽ പുറത്തുവരും. പ്രവർത്തകരെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തുകയാണ് നേതൃത്വം ചെയ്യുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. തുടർന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെയും പി വി അൻവർ ആഞ്ഞടിച്ചു. ഇ എൻ മോഹൻദാസ് തരം താഴ്ന്നവരാണ്, അത് തുറന്നു കാണിക്കും. ഇ എൻ മോഹൻദാസ് ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസിൽ കൊടുക്കാൻ കൂട്ടുനിന്നു. താൻ ന്യൂനപക്ഷ സംഗമം വിളിക്കും. താൻ നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ ഒരു സംസ്ഥാന നേതാവ് പോലും വന്നില്ല. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് പാർട്ടിക്ക് കത്ത് നൽകിയെന്നും അൻവർ അവകാശപ്പെട്ടു.